അങ്ങനെ അജുമാമൻ പോവാനുള്ള
ഇതേതാ ദിവസം?
ഒരുക്കത്തിലാണ്.
ഇതാണോ ബ്ലാക്ക് ആണോ?
ബ്ലാക്ക് ഇട്ടോ, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
ബ്ലാക്ക് ഉണ്ടോ?
കണ്ടോ, ഇതല്ലേ ഭംഗി? എനിക്കിതാ ഇഷ്ടപ്പെട്ടു.
മറ്റേ സാധനം എന്താ?
അങ്ങനെ അജു പോവാൻ സെറ്റായിരിക്കണ്. വണ്ടി താക്കോൽ അവിടെ വരെ നീ ഓടിക്കണ്ട, പിന്നെ പാർക്കിംഗ് കേടാ പോണേ.
ഓടിക്കണ ആൾ ഓടിക്കൂല, പക്ഷെ പോണ ആൾ ഓടിക്കൂല.
പോയി പെട്ടിയൊക്കെ പിടിക്കടാ.
സാധാരണ ഈ പെട്ടിയൊക്കെ ഞാനല്ല എടുക്കണ്ടേ, നിങ്ങളെടുക്കണ്ടേ? ഇതെന്ത് കഷ്ടത, ഒക്കത്തിന് ഞാൻ തന്നെ പോണെന്ന് പറഞ്ഞാ എന്റെ മോക്കം തടി ഇറങ്ങില്ലേ?
പിന്നെ ഈയല്ലേ നാട്ടിൽ പോണേ, ഞാനാണോ? താ.
മുഖം അങ്ങോട്ട് ചെറുതായ പോലെ മുടി ഒതുക്കിയപ്പോ അല്ലേ? എന്താ പോവാട്ടോ.
ഒന്ന്.
സൂ ഫ്രം സോലോ പാട്ടില്ലേ? വന്നല്ലോ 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 അളിയൻ പോയല്ലോ.
വന്നല്ലോ. ഉണ്ട്. മുട്ട.
ആയിട്ടില്ല, ഇക്ക ആയിട്ടില്ല, ഇക്കാനായിട്ടില്ല പൊന്നെ. ഇക്ക ഇക്ക ഞാൻ പോകാൻ പറഞ്ഞു നാട്ടിക്ക്.
അജുനോട് വേഗം പോകാൻ പറയും.
വേഗം പോ.
ഇവിടെ നിൽക്കണ്ട പറ.
നിൽക്കണ്ട.
എന്താ മര്യാദക്ക് പറയാത്ത?
കോക്ക് എന്നെ വീട്ടിൽ കയറ്റൂല പറയും.
കോക്കൊന്ന് വീട്ടിൽ കയറ്റൂല.
ആ, കോക്ക് എന്നെ വീട്ടിൽ കയറ്റൂലടാ.
ചന്തു ഏറ്റുമല്ലോ, ഈ ഏറ്റേണ്ട ആവശ്യമില്ലല്ലോ.
രണ്ടു കയറ്റൂല.
അതാണ്.
ആരും കയറ്റൂല എന്നെ.
ഒക്കെ ഞങ്ങൾ പറഞ്ഞ് സെറ്റാക്കിണ്ടാ ചന്തോടൊക്കെ.
ഞാൻ പോട്ടെ. എന്താ എന്താ മോത്തിക്ക് നോക്കാത്ത?
ഒന്ന് വേഗം പോവാ പറയും. ഒന്ന്
വേഗം പോ.
മോളെന്താ മോത്തിക്ക് നോക്കാത്ത ശ്രീ?
പൊക്കൂടെ ചോക്ക്, ഒന്ന് പൊക്കൂടെ ചോക്ക്,
നിന്റെ
പൊക്കോട്ടെ.
ഒന്ന് നോക്കിയിട്ട് പറ.
മോത്തിക്ക് നോക്കി വർത്താനം പറ.
ഒന്ന്.
പൊക്കോട്ടെ.
ആ,
അനക്ക് കുഴപ്പമില്ല ഞാൻ പോണേന്. അതൊന്നും മുണ്ടത്ത്.
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ അടിച്ചു പൊളിക്കുന്നു പറയും.
10 10.
ആ, അടിച്ചു പൊളിക്കടാ ഞങ്ങള്.
ഞാൻ ആരാണക്ക് മിഠായി വാങ്ങിക്കൊണ്ടില്ല?
അമ്മ വാങ്ങിച്ചു തരും അല്ലേ?
എന്താ മുണ്ടാത്ത്?
അമ്മ വാങ്ങിച്ചു തരും പറ.
അമ്മ തരും.
ഒരു ഉഷാറില്ലല്ലോ.
വാങ്ങിച്ചു തരുമോ?
എന്റെ മോത്തിക്ക് നോക്കില്ല എന്താ?
എന്റെ മുഖം അത്രയും കാണാൻ കൊള്ളൂല, അജുമാനും മുഖം കാണാൻ കൊള്ളൂല പറയും നോക്കാത്ത.
അയ്യോ, മുഖം കാണാൻ കൊണ്ടൂല.
അയ്യോ കമ്മല് തട്ടി, സോറി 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 സോറി.
ഞാൻ പോട്ടല്ലേ?
പോടാ അവിടുന്ന് വേഗം പറ, പോടാ അവിടുന്ന് വേഗം പറ.
ചോറ് വന്ന് പോരാ, വേഗം പോരാ.
ഞാൻ പോട്ടെ. ഓടി മുട്ടപ്പൊരിയെ.
പോടി.
എന്താ എന്റെ പേര്?
മുത്തുവാരി.
ഏ
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
മുത്തവാരി.
പറ.
മുത്തപ്പൊടി.
അങ്ങനെ നാട്ടിൽ പോവാൻ സ്വന്തം പെട്ടി സ്വന്തം വണ്ടിയിൽ കയറ്റുന്നു.
ലോക്ക് അൺലോക്ക്.
പൊടിയല്ലേ ആകെ.
ആ പാട്ട് പാടണോ അജു? യാത്രയായി സൂര്യ ഗുരു. അല്ലെങ്കിൽ പൊട്ടനും പോയേ.
വേറൊന്നും വെച്ചിട്ടില്ലല്ലോ, പാസ്പോർട്ടൊക്കെ ഉണ്ടോ?
അനക്കെന്തൊരു ധൈര്യം ഇല്ലാത്തത്?
ഇതന്നെയാണോ ഈ ചെക്ക്?
അമ്മ
പോണോ പോണോന്ന് വന്നപ്പോ തന്നെ ചോദിക്കണ്ട്.
ചൂടാ.
അമ്മ അമ്മ താജിമാമ പോയിട്ട് എന്നെ താജിമാമ
ഓയ്.
നീ കരയൂലെന്ന് പറഞ്ഞട്ടോ.
പോയിട്ട് മമ്മ പോ.
എന്താ
അജുവാ പോയിട്ട് നമ്മളും പോവും. ആ അത്രേ ഉള്ളൂ.
പെട്ടെന്ന് നോക്കുന്നത്
ഇപ്പൊ തന്നെ പോവാൻ പറ്റൂലല്ലോ. ഓനെ ഞാൻ പറഞ്ഞില്ലേ, ഓനെ കോക്കും വീട്ടിൽ കയറ്റൂല, അച്ഛനും അമ്മയും വീട്ടിൽ കയറ്റൂല. ഓനെ ഓന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കാ പോണേ.
പാല് വാങ്ങിണ്ടോ?
കേട്ടോ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരോടും കയറ്റരുത് ഓനെ വീട്ടിൽ. അപ്പൊ വിഷമല്ലല്ലോ?
ഇല്ല, ഞാൻ കുപ്പിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ കണ്ടു.
ഏ
പെന്തര പെറ്റിട്ട
അപ്പൊ എന്തിനാ പെട്ടി എടുത്തതെന്നോ? പെട്ടി പിന്നെ ഓന്റെ ഡ്രസ്സൊക്കെ വേണ്ടേ ഓന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിൽക്കുമ്പോ, അതിന് പെട്ടി എടുത്തേ.
അനക്ക് ഞാൻ പോണോണ്ട് കുഴപ്പമില്ലല്ലോ.
എയർപോർട്ട് ആണെങ്കിൽ പോവാ പമ്മിച്ചൂടോ.
അത് പറയാൻ പറ്റൂല, അവിടുന്ന് പറയും.
എയർപോർട്ടിലാണെങ്കിൽ പോകാൻ സമ്മതിക്കൂലെന്നോ? അനക്ക് അറിയണ കാര്യല്ലേ എയർപോർട്ടിലൂടെയാ പോണത്.
വേറെ എയർപോർട്ട് ഉണ്ടോ അവിടെ?
നമുക്ക് എന്നാലും റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയാലോ ഓനെ?
കപ്പലിൽ പോണേ.
കപ്പലില് പോണ്ടി വരും കേട്ടോ അജു.
അക്കു കരഞ്ഞോ? ആ ഞാൻ വിചാരിച്ചുള്ളൂ.
ഈ കേട്ടില്ലേ? അപ്പൊ എന്തിനാ സു ഇങ്ങനത്തെ മിൽക്ക് വാങ്ങിയേ?
സോഡ
മറ്റേ സ്ട്രോബെറി മിൽക്ക് ഇല്ല?
ഇത് സാധാ മിൽക്ക് കൊണ്ട് കൊടുക്ക്. ഇതൊരു സ്ട്രോബെറി മിൽക്ക്.
പിടിക്കാ. പോണോണ്ട് കുഴപ്പമില്ല.
കൊപ്പുണ്ട്.
കുഴപ്പമില്ല പറയണം. നമ്മള് സ്ട്രോങ് ആണ്, നമ്മള് സ്ട്രോങ് ആണ്, കരയാൻ പാടില്ല.
കരയൂല പറഞ്ഞോ, കരയൂല പറഞ്ഞേ.
ഓൻ എയർപോർട്ടിൽ പോവാണെങ്കിൽ കരയുന്ന പറഞ്ഞ്. ഓനെ ഷിപ്പ് കയറ്റും, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടാ കുഴപ്പമില്ല അല്ലേ?
നിങ്ങള് 32 കിലോ ഉണ്ട് ഇതില് കണ്ട്.
മറ്റൊന്ന് മോഴിക്കയാ പൊപ്പല.
ആ മരത്തിന്റെ മുകളിൽ ഈ പോയി കയറി പോയാലും കുഴപ്പമില്ല കേട്ടോ.
ഇത് തൂച്ചിണ്ട് വള്ളീന്ന് തൂച്ചില്ലേ?
ഞാനെന്താ കൊങ്ങനോ? നന്ദേ, ഞാനെന്താ കൊരങ്ങനോ?
മാമൻ കൊരങ്ങനാണോന്ന്.
ആ.
അയ്യോ, ഇവിടെ അജുവിന് നാട്ടിൽ പോകുന്ന ടെൻഷനിൽ വഴി വരെ തെറ്റി.
ഇനി ഇട്ടോ, ഇനി നമുക്ക് കേറാനുള്ള വഴി മാറും.
പാർക്കിങ്ങിക്ക് കയറാൻ മാറി ഇതാക്കുന്നു. ഞങ്ങൾ ഇനി you turn എടുത്ത് പോവാ കേട്ടോ.
അവിടെ പോയിട്ട് ഇവിടെ
അജു ഇതേ വരെ തെറ്റില്ലല്ലോ.
അല്ല, ഈ സൈഡിൽ കൂടെ ഒരു സർക്കിൾ എടുത്താൽ പറ്റും.
പോണേന്റെ ടെൻഷനാ തോന്നുന്നു കേട്ടോ അജുവിന്.
ഞാൻ അങ്ങോട്ട്.
അത് ഒന്നും കൂടി ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടി ഇട്ട് നോക്ക്. എല്ലാരെയും വിട്ട് വിട്ട്
എയർപോർട്ടിലേക്കുള്ള വഴി വരെ തെറ്റി അജുവിന്.
Let's take Hamad International Airport Road Hamad International Airport, and toward return to airport, toward departures Hamad International Airport.
അല്ലേ? ആ റൗണ്ട് അടിച്ചിട്ട് വരാൻ പറ്റില്ലേ? ഒറ്റ കടിയടിക്കട്ടോ മുന്നിൽ കിട്ടാ.
നോ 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 നോ, അങ്ങനെയൊന്നും കാണിക്കരുത്.
എന്റെ വായന്റെ മുന്നിക്ക് വെച്ചാ ഞാൻ കടിക്കട്ടോ എന്റെ.
ലാസ്റ്റ് കടിയല്ലേ
അങ്ങനെ വഴി തെറ്റി വഴി തെറ്റി അവസാനം എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഇതാണ് വീൽ ചെയറാണ്.
നല്ല
ഓട്ടാക്ക്.
ഓഫ് ആക്കാജി.
ഓട്ടയാക്ക്.
മെല്ലെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞമ്മ ഇതാണ് പോക്കത്താനോ എലിത്താനോ.
അസുഖ പോവേ.
തൂക്കി നോക്കണ്ടേ വെയിറ്റ്?
ഇവിടെ അല്ലേ?
ആ കുഞ്ഞു കുറ്റാകുമ്പോ അറിയുന്നില്ലേ?
കുഞ്ഞുകുട്ടി ആവുമ്പോ ഇരിക്കണ പോലെയാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഇല്ല, ഉറപ്പിച്ചോ? മുടി ചുരുണ്ടിക്കണോക്കെ, അതിന്റെ മുടി തൂങ്ങിക്കണോക്ക്.
ഈ ചോദിക്കണ്ട.
അമ്മ പോയിട്ട്.
അപ്പൊ ഹാപ്പി അല്ലേ?
സുഖാ.
മേലേക്ക് അജു പോണ്ടേ?
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, അത്രേ ഉള്ളൂ. എന്നാ
സെൻസർ ഉണ്ടോ? അജുമാമൻ അങ്ങനെ പോവുകയാണ്. അമ്മേ, ചാടിക്കളഞ്ഞ്. അജുമാമൻ അങ്ങനെ ഒരു ലോങ് ലോങ് ക്യൂ നിൽക്കാൻ പോവാണ് കേട്ടോ. നല്ല വരിയുണ്ട് അല്ലേ?
ഞാൻ പോട്ടെ. മോൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, നോക്ക്.
എൻ്റെ കുട്ടീനെ കരയിക്കല്ലോ കേട്ടോ.
ഈ പോരുന്നോ? അവസാന ചോദ്യം, ഏറോപ്പഴത്തേക്ക് പോരുന്നോ? എന്നാ കേറിയിരുന്നോ, വേഗം കേറിയിരുന്നോ.
എൻ്റെ കുട്ടി പോണില്ല പറയും, അമ്മേൻ്റെ കൂടെ വരുന്നുള്ളൂ പറയും. എന്താ അജു പോണോ? അല്ല, എന്താക്കോ നാട്ടിൽ പോണോ?
ഞാൻ പോണം, നമ്മുടെ കൂടെ പോയ പോരെ.
ഈശ്വര, തുണി പൊക്കി കാണിക്കുന്ന അവിടുന്ന്. നാടക നടിയാണ്.
അങ്കിള് പോയപ്പോൾ കരയണോണ്ടേ ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യം പറഞ്ഞ് തീരുമാനമാക്കിയായിരുന്നു, അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ അല്ലാതെ കുട്ടികൾക്ക് പോകാൻ പറ്റൂല എന്നുള്ളത്. അതുകൊണ്ടാണ് ആളിപ്പോൾ നൈസായിട്ട് നിൽക്കുന്ന ആൾക്കറിയാം പോകാൻ പറ്റൂല എന്നുള്ളത്.
നമ്മത് കുട്ടിയാക്കിട്ടായി ആണോ?
ഏ,
ഇത് കുട്ടിയെ കിട്ടാനാണോ?
ഇതോ? ഇത് കുട്ടികൾക്ക് ഇരിക്കാനല്ല, ബാഗൊക്കെ വെക്കാനുള്ളതാണ്.
അല്ല, കുട്ടിക്ക് ഇരിക്കാനാ.
പിന്നെ കുട്ടികൾക്ക് ഇരിക്കാനാ? നന്നായിരുന്നു.
ബാഗും വെച്ചാണ് കുട്ടിക്ക് കൈ. ആദ്യം ബാഗ് വെച്ചാ, ആദ്യം ഒരു ബാഗ് വെച്ചാ, ആദ്യം ഒരു കുഞ്ഞു കുട്ടികളാളിട്ട ആദ്യം ഒരു ബാഗ് വെച്ചിട്ട്.
അങ്ങനെ ഇരിക്കാനുള്ളതാ. അവിടെ ബാഗ്, അവിടെ ഇരുന്നിട്ട് ഇവിടെ ബാഗ് വെക്കുക അല്ലേ? ആ
എന്നെ ഇഷ്ടപ്പെട്ട. ഓക്കെ.
ഓക്കെ,
എന്നെ ഇഷ്ടപ്പെട്ട.
അങ്ങനെ ഇരിക്കാൻ പറ്റും. ഓക്കെ.
ആ ബാഗൊക്കെ എന്നിട്ടമ്മ.
ബാഗൊക്കെ അങ്ങനെ ഇരിക്കുമോ എനിക്കറിയില്ല. കുട്ടികൾക്ക് ഇരിക്കേണ്ട സീറ്റാണ് അത്ര ഇത്. ഒന്നുമില്ല.
കുഞ്ഞി TV കണ്ടു.
ഏ
ഞാൻ ഇത്തിരി പോകുമ്പേ കുഞ്ഞി TV കണ്ടു.
ആ ലിഫ്റ്റിൽ പോകുമ്പോൾ കുഞ്ഞ് TV കണ്ടു. ആ
അക്കേ റൂം കിട്ടിയ സന്തോഷത്തില.
രണ്ട് വാക്കി ചെയ്യാത്ത.
ഏത് വർക്ക് ചെയ്യണില്ല, അത് വർക്ക് ചെയ്തോളുമ്പോ നമുക്ക് നടക്കാലൊപ്പം. അജുമാമൻ പോകുന്നത് പ്രമാണിച്ച് സ്കൂളിൽ ലീവ് എടുത്താക്കും.
നീ ഭയങ്കര ഹാപ്പി ആണല്ലോ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പോര്.
എല്ലാരും പോയപ്പോ ഈ കാരണം ഞാൻ പോയപ്പോ കരഞ്ഞില്ല.
ഞങ്ങള് കരയില്ലാന്ന് ഉറപ്പിച്ചതല്ലേ?
പോയിക്കട്ടാ
ഏ
പോണോ ചേട്ടാ? എന്നാ പോയിക്ക്, അപ്പൊ വന്നിട്ട് കാണാം മോളെ. കേട്ടോ, പോയിക്കട്ടോ.
ബൈ.
അക്കെന്താ
എന്താ
ഇവൾക്ക് ഒരു കുഴപ്പമില്ല. നോക്കി ഇജ്ജ് പോരുണ്ടോ?
കായാണോ നീ?
നന്ദേ ലാസ്റ്റ് ഒരു ചോദ്യം കൂടി.
കരയാണോ നീ?
അക്കോ ലാസ്റ്റ് ഒരു ചോദ്യം നന്ദേ, പോരണോ? പോയേക്ക് കേട്ടോ, പോയിട്ട് വരാം. നിങ്ങൾ വേഗം വാട്ടോ, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ.
ഉമ്മ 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 ഉമ്മ.
Love you.
ഇനി ഇവിടുത്തെ ഈ കൗണ്ടർ ഒന്നുമില്ല കേട്ടോ, നേരെ മുന്നിക്ക് പോയി.
അക്കു കഴിഞ്ഞു.
ഓ എന്ത് സന്തോഷം നോക്കണേ.
വാ വാ. ഒരാഴ്ച പോകില്ലേ?
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ കരയാതെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകല്ലോ.
ഇത് നോക്ക്, ഇവളെ എന്നിട്ട് കരഞ്ഞു പൊളിക്കുന്ന കരുതിയത്. ഇവളെ നമ്മൾ ഇന്നലെ തൊട്ട്, ഇന്നലെയല്ല കുറേ ദിവസം തൊട്ട് പ്രാക്ടീസ് ചെയ്യിച്ചിട്ടുണ്ട്. കരയരുത്, നല്ല കുട്ടിയാണ്, സ്ട്രോങ് ആണ്, അജുമാമനെ വീട്ടിൽ കയറ്റൂല. ഓക്ക് അജുമാമൻ കോക്കുവിന്റെയും ചന്തുവിന്റെയും അടുത്തേക്ക് പോവോന്നായിരുന്നു സങ്കടം. ഇവിടെ വന്നു നന്ദ. നന്ദ ഭയങ്കര ഹാപ്പി. കാരണം നന്ദേനെ നമ്മള് പറഞ്ഞ് തീരുമാനമാക്കി വെച്ചിട്ടുണ്ട്, ചന്തുവിന്റെ വീട്ടിലും കോക്കുവിന്റെ വീട്ടിലും അജുമാമനെ കേറ്റൂലെന്ന്. അക്കു അക്കുക്കുടു അയ്യയ്യേ വാ, നടക്ക് നടക്ക് പോ. എന്റെ ഏട്ടൻ കരയണ നോക്ക്. അനക്കൊരു കരച്ചിലും ഇല്ല അജുമാമൻ പോണേന്.
കരയാണോ നീ?
അങ്കിള് പോയപ്പോ പേരും കരച്ചിലായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എല്ലാരും പോകുമ്പോഴൊന്നാ കരയുണ്ടാവുന്നു. മെല്ലെ. ഇത് വർക്ക് ചെയ്യാത്തതിന്റെ സങ്കടമായിരുന്നു അങ്ങോട്ട് പോകുമ്പോ.
കരയല്ലോ. ഒരാഴ്ച അങ്ങോട്ട് വരും. അക്കോ ആ രണ്ട് സോപ്പ് ഇല്ലേ, എക്സസ് വെയിറ്റ് വന്നു എത്ര രൂപ അടയ്ക്കാൻ പറഞ്ഞാൽ അറിയോ? എത്രയാവും?
അതൊക്കെ അറിയാവനെ.
ഒരാളെ കൂടെ ശ്രദ്ധിക്കുക.
ഇത് വല്ലാത്ത ഇതായിട്ടോ. ഞാൻ വിചാരിച്ചപ്പോ അവിടുന്ന് പെടച്ച് പിടിച്ച് വലിച്ചു കൊണ്ടുവരേണ്ടി വരുന്നു. അതാണ് നന്ദ പ്രതീക്ഷിച്ച പോലെ ഒന്നും ബിഹേവ് ചെയ്യില്ല. ഞാൻ കരുതി ഇപ്പൊ ഭയങ്കര സീനാക്കി കളയുന്നു. സുഭാഷേട്ടാ, നന്ദക്കുണ്ടല്ലോ.
ഇല്ല, ഇല്ല, നോക്കട്ടെ അച്ഛനാ. അന്ന് എന്തായാലും ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ടേ?
ആ കുട്ടികൾക്ക് ഇടാൻ പറ്റൂല.
ആ പോയി. ഇനി ഇടണ്ട, അതിടണ്ട. ഇനി പൈസ കൂടെ ബാലൻസ് വരും, അപ്പോൾ എടുത്തോ. ഇതാ എടുത്തോ. ഓക്കെ കാർഡോ? ഇനി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇനി കഴിഞ്ഞു.
ഇവിടെ കൂടെ വരൂലേ?
ഫ്രീ ആയിട്ട് കിട്ടിയത് നമുക്കത്.
തുള്ളുന്ന തുള്ളല് നോക്ക്. ആ മറ്റേ കൊച്ചിനരീഫ കൊണ്ടാക്കിയ പോലെ ആയല്ലോ ഇപ്പൊ ഇത്. മാമനും പോയേ അയിലസാലേ. അജോ കാണട്ടെ എന്റെ മോള് തുള്ളി തുള്ളി പോണത്.
അച്ചിയാന്നോ അങ്ങനെയാണോ വിളിക്കുക? നടന്നോ, അച്ഛൻ്റെ അടുത്ത് നടന്നോ?
വണ്ടി.
ഓ, വണ്ടീനെ പേടിയുള്ള ഒരു മുതല്.
ഞാൻ വേനക്ക്. എന്നിട്ടെന്താ പാല്?
ഈ രണ്ട് ഫെയറി എക്സസ് റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവര് പറയാ 98 റിയാൽ അടയ്ക്കാന്. അപ്പൊ അജു ചോദിക്കുക അടയ്ക്കട്ടെ എന്ന്. അപ്പൊ ഞങ്ങളതും കൂടെ വാങ്ങിച്ചു.
എന്നാ എന്നാ
ആ പാലെടുത്ത് കുടിക്ക്, ഇപ്പൊ ദാഹിക്കൂലേ? ആ, അങ്ങനെയാണ് പാല് കുടിക്കുക. വിശക്കുമ്പോ താനെ കുട്ടികൾ കുടിക്കും. മറ്റേത് നമ്മളിങ്ങനെ കൊടുത്താ കുടിക്കൂല. ആ, ഇപ്പൊ ദാഹമുണ്ട് വിശപ്പുണ്ട് എല്ലാം ഉണ്ട്.
അവിടെ പുറകെ വണ്ടി കിടക്കണ്ടോ? ഉണ്ടോ?
ഗ്യാപ്പ് ഉണ്ടോന്നോ?
വണ്ടി കിടക്കണ്ട പുറകിലേക്ക്.
ഇല്ല. ആ ഉണ്ട്, അവിടെ ഒരു വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
നമ്മുടെ വീട്ടിൽ.
ഡ്രസ്സിലാക്കല്ലേ,
നാ.
ഫുള്ള് കുടിക്ക്. മെല്ലെ വിടെ കുട്ടി. അക്കു സീറ്റ് ബെൽറ്റ് ഇട്.
ഒരു
ഓ മതി മതി, കാട്ടിക്കൂട്ടില് മതി.
ഈ തന്തൂന്ന് വീട്ടിൽ പോയിക്കോ. ഞാൻ അച്ഛന്റെ വീട്ടിൽ മീൻ വിട്ടില്ല.
ആ, ഓൾ നന്ദ പോണത് അച്ഛൻ്റെ വീട്ടിൽ മീൻ പിടിക്കാനാണ് കേട്ടോ. അജു പോയിട്ട് ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പോൾ എന്തോ ഒരു നെഞ്ചെന്തോ പോലെ. ഒന്നും ഇല്ല, ഡ്രൈവർ വണ്ടി എടുക്കൂന്നൊക്കെ പറയാറുണ്ടായിരുന്നു ഞാൻ. അത് മിസ് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോടാ. ഞാനിത് എത്തിയിട്ട് ഒന്നിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ, അന്നേരം കണ്ടോണ്ടു. കുറേ കാലത്തിന് ശേഷം ഒറ്റയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. എപ്പോഴും അവൻ കൊണ്ടാക്കി തരലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു ടെൻഷൻ. ഞാൻ പോയ എൻ്റെ വില അറിയുന്നൊക്കെ 100 വട്ടം പറഞ്ഞിട്ടാ പോയത് കേട്ടോ. കുറച്ചൊക്കെ അറിയുന്നുണ്ട് വില.
അങ്ങനെ അജുമാമൻ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്. അപ്പോൾ അജു മെല്ലെ കോളിംഗ് ബെല്ലടിച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ജീവൻ അജുവിൻ്റെ ഫ്രണ്ടാണ് പിക്ക് ചെയ്തിരിക്കുന്നത് അവനെ. ജീവനാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. ഞാൻ നേരത്തെ ജീവനോട് പറഞ്ഞിരുന്നു എനിക്ക് എല്ലാ വീഡിയോ എടുത്ത് തരണമെന്ന്. ഇനി എല്ലാ വീട്ടിലും കാണുന്ന പോലത്തെ ഒരു റിയാക്ഷൻ ആവൂല എൻ്റെ വീട്ടിൽ കാണുന്നത് കേട്ടോ. കാരണം ഒന്നാമത് അമ്മ വെയിറ്റ് ചെയ്യാണ്, ആരാന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി നിൽക്കുകയാണ് പെട്ടെന്ന് തുറക്കാതെ. രാത്രി നല്ല ഞാനാണെങ്കിൽ ആ നേരം വീഡിയോ കോളിൽ അമ്മേനെ വിളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, അത് കാണാൻ വേണ്ടി.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
വീട്ടിൽ ചെന്നിട്ട് അമ്മ ഓടിയത് ഒന്നും വിചാരിക്കരുത് കേട്ടോ, കാരണം അമ്മയ്ക്ക് ക്യാമറ കണ്ട അമ്മ മെല്ലെ എസ്കേപ്പ് ആവും.
എന്താണിത്?
ജീവൻ ക്യാമറ എടുക്കണ കണ്ടോണ്ടാണ് അമ്മ ആ ഓട്ടോ ഓടിയത്. ചിക്കുവിൻ്റെ റൂം താഴെ തന്നെയാണ്. ചിക്കു അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. ഞാൻ എല്ലാവരോടും വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവനിവിടെ എത്തുന്നത് കാണാൻ വേണ്ടിയിട്ട്.
നിന്നോട് ഞാൻ മിണ്ടൂല.
ചിക്കുവിനോട് ജന്മമുണ്ടെങ്കിൽ മിണ്ടൂല എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ഞാൻ ചിക്കുവിനെ മുറിച്ചിട്ടു, ഇനി ഞാൻ ചിക്കുവിനോട് മിണ്ടൂല എന്ന് പറഞ്ഞ ആളാണ്. ഞാനാണ് കേട്ടോ വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓയ് എന്തേ നിങ്ങൾ രാവിലെ അവന്റെ വിളി കേട്ടിട്ട് എന്റെ വിളിയാന്ന് പറഞ്ഞു
സത്യം.
തെറ്റിയതാണ്.
ഒക്കെ മുട്ടക്കുട്ടികളായിരിക്കും.
എല്ലാരും ഒരേ ഷേപ്പായിട്ടില്ലേ? ശ്രീമോളെ മിണ്ടിയിട്ടില്ല കേട്ടോ. അച്ഛനടെ അച്ഛാ ചന്തോടാ, നമുക്കവിടെ കത്തിക്കണം. അപ്പുറത്ത് അപ്പുറത്ത്.
ചേടാ, എന്ത് തടിയാടാ തടിച്ചത്?
എന്താ ഞാൻ കുറയ്ക്കാൻ വേണ്ടി വന്ന്.
എന്റെ ജന്തു.
ഇവിടെ നോക്കിയാ, ഇതാ ഇതൊക്കെ
ഇതാരാ കുഞ്ഞി? ഇതാരാ നോക്കട്ടെ.
ഇതിങ്ങനെ വിളിച്ചിന്നെ. ആ ഉറങ്ങിക്കോട്ടെ, ഞാൻ രാവിലെ വിളിക്കാം, രാവിലെ വിളിക്കാം.
ആ വേണ്ട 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 വേണ്ട, കോക്കാണ് കോക്കാണ് കോക്കാണ്.
എടാ
എന്റെ റൂമൊക്കെ ഉണ്ടോ? കടക്കാൻ ഞാൻ ഓന്റെ കുട്ടി ചിലപ്പോ പോകേണ്ടി വരും. എടുത്തത് എടുത്ത് നടന്നു ഞാനാടാ. ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ നോട്ടെ, മാമൻ നോട്ടെ, മാമൻ നോക്കട്ടെ.
അജിമാമനെന്താ പൊന്നിയെ? എന്താ?
നോക്കടാ.
ഓനറിയാതെ എങ്ങനെ നമ്മ എടുക്കുക?
അത് ഒന്നാമത്തെ ഉറക്കാണ്. ഉറക്കത്തിൽ അവൻ എന്ത് ചെയ്താലും കാര്യമില്ല.
എന്നെ അറിയോ? അവന്റെ കുട്ടിക്ക് എന്നെ അറിയോ? ആരാ? വേണ്ട കിടന്ന്. അതിന് ഞാൻ ആരാ അറിയോ?
ചന്തു, ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും. ഒരു ബിഗ് ഉമ്മ കൊടുക്കും.
ഇത് ഞാനല്ലേ തന്നെ, ഈയല്ലേ തരണ്ട്?
ഒരു ഉമ്മ കൊടുക്കും.
ഒരു കടി എടുത്താൾ, ഒരു കടി എടുത്താൾ.
കടിക്കല്ലേ? അല്ല എപ്പ കണ്ടാടാ? ഏതില് കണ്ടാലേ?
വലിയ ചെക്കനായോ?
ഇത് ഞങ്ങളുടെ വല്യച്ഛൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ കണ്ണനും നീതുവും ആണ് അവിടുത്തെ മക്കൾ. അവരൊക്കെ കണ്ണൻ ദുബായിലാണ്, നീതു കോഴിക്കോടാണ്. വല്യച്ഛനും വല്യമ്മയാണ് ഉള്ളത് കേട്ടോ. വല്യമ്മേനെ ഞങ്ങൾ ഇന്നമ്മ എന്നാട്ടോ വിളിക്കുക. വല്യച്ഛനും ഇന്നമ്മേനെയും കാണുന്ന വീഡിയോ ആണത്.
ആരത്? എടാ, ഇപ്പൊ വന്ന് കേറിയതാ.
ഇനി അജുമാമൻ്റെ നാട്ടിലുള്ള വീഡിയോസ് കോക്കു അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത്ര വരെ എനിക്ക് കിട്ടിയുള്ളൂ. ബാക്കി കുറേ വീഡിയോസ് ക്ലിയർ ഇല്ലാത്ത ഫ്രണ്ട്സിനെ കാണുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അത് ക്ലിയർ ഇല്ലാതെയാണ് അയച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി വിശേഷങ്ങൾ കോക്കു ഷെയർ ചെയ്യും കേട്ടോ. നാട്ടിലെത്തിയ വിശേഷങ്ങളൊക്കെ ഇനി കോക്കു അജുമാമൻ്റെ കൂടെയുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും.